മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കൊലമരത്തിലേക്ക് കൊണ്ടുപോകുമ്പോ മഹാനായ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു ആ പദ്യങ്ങൾ വല്ലാതെ എഴുതി വെച്ചിട്ടുണ്ട്. കൊലമരത്തിലേക്ക് ഖുബൈബ് റളിയല്ലാഹു അൻഹു ആകുന്ന ചെറുപ്പക്കാരനെ കൊണ്ടുപോകുമ്പോ അതേ വഞ്ചനാപരമായി പിടിക്കപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു അൻഹു വഞ്ചനയിൽ പിടിക്കപ്പെട്ടവരാണ്, ചെറുപ്പക്കാരനാണ്. ആ ഖുബൈബ് എന്നവരെ കൊലമരത്തിലേക്ക് കൊണ്ടുപോകുമ്പോ മഹാനവറുകൾ ഉരുവിട്ട വരികളാണ്, എനിക്ക് മരണത്തെ പേടിയില്ല, എനിക്ക് മരണത്തെ പേടിയില്ല, ഇന്ത്യയിലെ മയ്യിത്തു, ഞാൻ മരിച്ചു പോകും, ഞാൻ മയ്യിത്താണല്ലോ, പക്ഷേ എനിക്ക് പേടിയുള്ളത് വലാകിൻ ഹദാരി, എനിക്ക് പേടിയുള്ളത് ഹർറുനാരിൻ മുലഫഈ, അതിശക്തമായ ചൂടുള്ള നരകമാണ്. അത് ഉള്ളാളത്ത് uroos നടക്കുകയാണ്. ആ uroos നടക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അൽ ബഖറ സൂറത്തിൽ പറയുകയാണ്, യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ, നിങ്ങളുടെ റബ്ബിന് നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിന് നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. അങ്ങനെയാണ് അല്ലാഹ് പറഞ്ഞത്. ആരാണ് റബ്ബ്? പോറ്റി വളർത്തുന്നവൻ, ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ളത് തന്ന്, ഇക്കാണുന്ന ഓക്സിജൻ തന്ന അല്ലാഹ്. ഈയുള്ളവൻ സംസാരം തുടങ്ങി. ഇനി അവസാനിക്കുന്നത് വരെ ഈ ഉള്ളവനിക്ക് സംസാരിക്കാൻ നാവ് ചലിക്കണമെങ്കിൽ തുപ്പുനീര് വേണം. ആ തുപ്പുനീര് തന്ന അല്ലാഹ്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടതൊക്കെ എന്തൊക്കെയുണ്ടോ അതൊക്കെ തന്ന അല്ലാഹ്. ഏ മുസ്ലിമീങ്ങളെ, അല്ലാഹു ചെയ്ത വലിയൊരു അനുഗ്രഹം നോക്ക് നിങ്ങൾ. ഞങ്ങളുടെ നാട്ടിൽ കേരളത്തിൽ ഇസ്ലാമിന്റെ പുറത്തുള്ള സഹോദരന്മാർ, മുസ്ലിമീങ്ങളായ സഹോദരന്മാർ അള്ളാ എന്ന് പറയാൻ അവർക്ക് കഴിയില്ല. അല്ലാ എന്നേ പറയൂ. അവർ ദൈവമെന്ന് പറയുന്നു. തമിഴ്നാട്ടിൽ അവർ ആരാധിക്കുന്ന സാധനത്തിന് അവർ പേര് പറയുന്നത് ആണ്ടവൻ എന്നാണ് തമിഴ്നാട്ടിൽ പറയുന്നത്. karnadaka യിൽ എന്താ പറയാ? ദേവർ. karnadaka യിൽ ദേവർ എന്ന് പറയുന്നു. ഉറുദുക്കാർ ഖുദ എന്ന് പറയുന്നു. ഇംഗ്ലീഷുകാർ ഗോഡ് എന്ന് പറയുന്നു. അതിന് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ നമ്മൾ അള്ളാഹ് എന്നാണ് പറഞ്ഞത്. അത് കേരളത്തിലാവട്ടെ, karnadaka യിലാവട്ടെ, തമിഴ്നാട്ടിലാവട്ടെ, ഡൽഹിയിലാവട്ടെ, ബംഗാളിലാവട്ടെ, ഇനി അമേരിക്കയിലാവട്ടെ, ലണ്ടനിലാവട്ടെ, ലോകത്തുള്ള ഏത് രാജ്യത്തും ഇബാദത്ത് ചെയ്യുന്നവരൊക്കെ പറയുന്നത്, ഇസ്ലാമിന്റെ ആളുകൾ പറയുന്നത് അള്ളാഹ് എന്നാണ്. ഈ പറച്ചിൽ തുടങ്ങിയത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്കാണ്. ആദം നബിയുടെ ഭാഷ സുറിയാനി ഭാഷയാണ്. ആദം നബി ഭൂമിയിൽ സംസാരിച്ച ഭാഷ സുറിയാനിയാണ്. സ്വർഗത്തിൽ ഭാഷ സംസാരിച്ചത് അറബിയിലാണ്. ആദം നബിയുടെ ഭാഷ സുറിയാനിയാണെന്ന് ഇമാം ദിമൻഹൂരി ഹാഷിയത്തുൽ മത്ലൽ കാഫിയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ആദം നബിയുടെ ഭാഷ സുറിയാനിയാണ്. എല്ലാ പ്രവാചകന്മാരും അള്ളാഹ് എന്ന് പറഞ്ഞു. എല്ലാ മുഅ്മിനീങ്ങളും അള്ളാഹ് എന്ന് പറഞ്ഞു. എല്ലാവരും ഇസ്ലാമിന്റെ ആളുകൾ മുഴുവനും അള്ളാഹുവിനെ അള്ളാഹ് എന്നാണ് പറഞ്ഞത്. ഓരോ പ്രദേശത്തുകാർ ഓരോ രൂപത്തിൽ പറയുന്നുവെങ്കിൽ നമുക്ക് അള്ളാഹു ചെയ്ത വലിയ ഒരു നിഅമത്താണത്. ആ അള്ളാഹ് എന്നുള്ള പേരാണ് ഞാനും നിങ്ങളും ആദ്യം ചെവിട്ടിൽ കേട്ടത്. എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാർ, സഹോദരിമാർ, അനുജത്തിമാർ മനസ്സിലാക്കട്ടെ, ഒരു കുഞ്ഞിനെ പ്രസവിക്കപ്പെട്ടാൽ ആ കുഞ്ഞിന്റെ ചെവിട്ടിൽ ആദ്യം കേൾക്കേണ്ടത് അള്ളാഹ് എന്നാണ്. അത് ആർക്കും ആ ബാങ്ക് കൊടുക്കാം. ശാഫിഈ മദ്ഹബ് പ്രകാരം ബാങ്ക് കൊടുക്കുന്നവൻ ആണാകാം, പെണ്ണാകാം, വലിയ അശുദ്ധിയുള്ളവളാകാം, അല്ലാത്തവളാകാം, ആർക്കും ആ ബാങ്ക് കൊടുക്കാം.
karnadaka യിലെ Mangalapuram ത്തുള്ള ullal ദർഗയിലെത്താൻ നിങ്ങൾക്കും താല്പര്യമില്ലേ? കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പുലർച്ചയ്ക്ക് 1:10 എത്തുന്ന ചെന്നൈ ബാംഗ്ലൂർ എക്സ്പ്രസിൽ 100 രൂപക്ക് നിങ്ങൾക്ക് Mangalapuram ത്ത് എത്തിച്ചേരാം. രാവിലെ 5:30-ക്ക് എത്തിച്ചേരുന്ന ട്രെയിനിൽ നിന്നും ഇറങ്ങി അല്പദൂരം മുന്നോട്ട് പോയാൽ ഈ ജംഗ്ഷനിൽ എത്തിച്ചേരും. ഇവിടെ വരുന്ന KSRTC ബസ്സിന് നമ്പറുണ്ട്. അതിൽ 44 എന്ന നമ്പർ ഉള്ളാലിലേക്ക് പോകുന്ന ബസ്സാണ്. ആ ബസ്സിൽ കയറിയാൽ നിങ്ങൾക്ക് ഈ ullal അങ്ങാടിയിൽ എത്തിച്ചേരാം. ബസ് ടിക്കറ്റ് വെറും 20 രൂപ. ഇവിടെ എത്തിയാൽ ഇവിടുന്ന് അല്പദൂരം മാത്രമേ ഈ മക്കാമിലേക്ക് ദൂരമുള്ളൂ. Seyyid Muhammed ShareefuI Madani ഖദ്ദസല്ലാഹു സിറുൽ അസീസ് എന്ന മഹാനവറുകളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അദ്ദേഹം 400 വർഷങ്ങൾക്ക് മുമ്പ് മദീനയിൽ നിന്നും ഇവിടെ എത്തുകയും പരിസര പ്രദേശങ്ങളിൽ ഇസ്ലാമിക പ്രബോധനം നടത്തുകയും അങ്ങനെ അവിടെയുള്ള മനുഷ്യരുടെ ഹൃദയങ്ങളിൽ അദ്ദേഹം വലിയൊരു സ്ഥാനം നേടുകയും ചെയ്തു. karnadaka യിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും എന്തിനേറെ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ആൾക്കാർ ഇവിടെ സന്ദർശനത്തിനായി എത്തിച്ചേരുന്നു.